അമ്പലത്തറ ഏഴാം മൈൽ പോർക്കളത്ത് വൈദികനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പോർക്കളത്തെ എം സി ബി എസ് ആശ്രമത്തിലെ അസിസ്റ്റന്റായ ജിൻറോഷ് തോമസ് എന്ന ഫാദർ ആന്റണി ഉള്ളാട്ടിൽ നാൽപ്പത്തിനാലാണ് മരിച്ചത്. ഇവിടെ പള്ളി വകയായുള്ള കെട്ടിടത്തിന്റെ മുറിയിൽ രാവിലെ തൂങ്ങി മരിച്ച നിലയിൽ കാണുകയായിരുന്നു. രാവിലെ പത്ത് മുപ്പതിന് ശേഷമാണ് സംഭവമെന്ന് കരുതുന്നു. ആശ്രമത്തിൽ കുറിപ്പെഴുതി വച്ചിട്ടുണ്ട്. പഴയ വീട്ടിലുണ്ടെന്നായിരുന്നു കുറിപ്പ്. അമ്പലത്തറ പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. ഇരിട്ടി എടൂർ സ്വദേശിയാണ് മരിച്ച വൈദികൻ. അച്ഛൻ, അമ്മ, രണ്ട് ഇളയ സഹോദരന്മാരും ഇദ്ദേഹത്തിനുണ്ട്. പോർക്കളം എം സി ബി എസ് ആശ്രമത്തിൽ ഒരു വർഷമായി താമസിച്ചു വരികയാണ്. ആശ്രമത്തിലെ മറ്റൊരു വൈദികൻ പുറത്തുപോയി രാത്രി വൈകിയാണ് തിരിച്ചെത്തിയത്. രാവിലെ കുർബാനയ്ക്ക് കാണാത്തതിനാൽ മുറിയിൽ പരിശോധിച്ചപ്പോൾ ഒരു കത്ത് ലഭിച്ചു. വാടകയ്ക്ക് കൊടുത്ത വീട്ടിലെന്ന് എഴുതിയിരുന്നു. അത് കണ്ട് ആ വീട്ടിൽ നോക്കുമ്പോൾ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു.